അദാനി ഉൾപ്പെടെ യു എസിലെ കൈക്കൂലി കേസിൽ അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാക്കൾ വീണ്ടും പാർലമെന്റിൽ വലിയ പ്രതിഷേധമാണ് ഉയർത്തിയത്. പ്രതിഷേധത്തിന്റെ ഭാഗമായി കോൺഗ്രസും എം പിമാരായ മാണിക്യം ടാഗോറും സപ്തഗിരി ശങ്കർ ഉലകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും മുഖംമൂടി ധരിച്ച് പരിഹസിക്കുകയും ചെയ്തു. ഇരുവരും അദാനിയും മോദിയുമായി പെരുമാറുകയും രാഹുൽ ഗാന്ധി ഇവരോട് ചോദ്യങ്ങൾ ചോദിക്കുകയുമാണ് ചെയ്തത്. മോദിയും അദാനിയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് പറയാനായിരുന്നു രാഹുൽ ഗാന്ധി പ്രധാനമായും ആവശ്യപ്പെട്ടത്. ഞങ്ങൾ തമ്മിൽ ഒരുമിച്ചാണ് എല്ലാ കാര്യം ചെയ്യാറുള്ളതെന്നും ഞങ്ങൾ തമ്മിൽ വർഷങ്ങളായുള്ള ബന്ധമുണ്ടെന്നും മുഖംമൂടി ധരിച്ച എം പിമാരും പറയുകയുണ്ടായി. പ്രധാനമന്ത്രി മോദിയുടെ മുഖംമൂടി ധരിച്ചിരിക്കുന്ന തന്റെ സഹപ്രവർത്തകനെ ചൂണ്ടിക്കാണിച്ച് അദാനിയുടെ മുഖംമൂടി ധരിച്ച കോൺഗ്രസ് നേതാവ് ഞാൻ എന്ത് പറഞ്ഞാലും അയാൾ ചെയ്യുമെന്നാണ് പറഞ്ഞത്. അതേസമയം നവംബർ ഇരുപതിന് സമ്മേളനം ആരംഭിച്ച മുതൽ അദാനിക്കെതിരെ യു എസിലെ കൈക്കൂലി ആരോപണത്തെക്കുറിച്ചുള്ള ചർച്ച ഒഴിവാക്കിയതിന് കേന്ദ്രത്തിനെതിരെ പ്രതിപക്ഷം വലിയ തോതിൽ പ്രതിഷേധിക്കുകയാണ്. മോദിക്കെതിരെ രാഹുൽ ഗാന്ധി രൂക്ഷ വിമർശനം ഉയർത്തുകയും ചെയ്തു. ഗൗതം അദാനി ഉൾപ്പെടെ ഏഴ് പേർക്കെതിരെയാണ് പ്രധാനമായും കുറ്റമാരോപണം നടത്തിയത്. യു എസിലെ നിക്ഷേപകരെ കബളിപ്പിച്ചെന്നും ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകിയെന്നും U S Security and Exchange Commission ശക്തമായി ആരോപണം ഉന്നയിച്ചു. അദാനി അനന്തരവൻ സാഗർ അദാനി, അദാനി ഗ്രീൻ എനർജി എക്സിക്യൂട്ടീവുകൾ, അസൂർ പവർ ഗ്ലോബൽ ലിമിറ്റഡിന്റെ എക്സിക്യൂട്ടീവായ സിറിൽ കബനീസ് എന്നിവർക്കെതിരെ തട്ടിപ്പിനും ഗൂഢാലോചനയ്ക്കും വഞ്ചനയ്ക്കുമാണ് കുറ്റം പ്രധാനമായും ചുമത്തിയിരിക്കുന്നത്. മൾട്ടി ബില്യൺ ഡോളർ പദ്ധതികൾ വാഗ്ദാനം ചെയ്ത് വ്യാജം തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ പ്രസ്താവനകൾ നടത്തി യു എസ് നിക്ഷേപകരെയും ആഗോള ധനകാര്യ സ്ഥാപനങ്ങളെയും കബളിപ്പിക്കുന്നതായിട്ടുള്ള ആരോപണങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഇരുന്നൂറ്റി അറുപത്തഞ്ച് മില്യൺ കൈക്കൂലി നൽകിയതായിട്ടാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ഇരുപത് വർഷത്തിനുള്ളിൽ ഈ കരാറുകളിൽ നിന്ന് ഇരുന്നൂറ് കോടി ഡോളർ ലാഭമുണ്ടാക്കാൻ ഉന്നമിടുന്നെന്നും പറയുന്നുണ്ട്. അദാനി ഗ്രീൻ എനർജിക്കായി മൂന്ന് ബില്യൺ ഡോളറിലധികം വായ്പ എടുക്കാൻ ഗൗതം അദാനി, സാഗർ അദാനി, വിനീത് ജെയിൻ എന്നിവർ വായ്പക്കാരിൽ നിന്നും കൈക്കൂലിക്കാര്യം മറച്ചുവെച്ചതായും കുറ്റപത്രത്തിൽ പറയുകയുണ്ടായി. കോൺഗ്രസ് പാർലമെന്റിൽ അദാനി വിഷയം ഉയർത്തുമ്പോൾ കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധിയും ഹംഗേറിയൻ അമേരിക്കൻ വ്യവസായി ജോർജ് സൊറോസും തമ്മിലുള്ള ബന്ധത്തിൽ ആരോപണം ഉയർത്തി ബി ജെ പിയും രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് ഗൗരവമായ ഒരു കാര്യമാണെന്നും ജോർജ് സൊറോസിന്റെ ഫൗണ്ടേഷനിൽ നിന്ന് പണം കണ്ടെത്തുന്ന സംഘടനകളുമായി സോണിയാഗാന്ധിക്ക് ബന്ധമുണ്ടെന്നും ബി ജെ പി ഉന്നയിക്കുന്ന പ്രധാന ആരോപണം. ഈ വിഷയത്തെ ഗൗരവമായി കാണണമെന്നും കിരൺ റിജിജും പറയുകയുണ്ടായി. കാശ്മീർ പോലുള്ള വിഷയങ്ങളിൽ വിവാദപരമായ നിലപാടുകളെ പിന്തുണച്ചുള്ള സ്ഥാപനമാണ് ഇതെന്നും ഇത്തരം കാര്യങ്ങളെ രാഷ്ട്രീയ ലൈസൻസിലൂടെ കാണുന്നതിന് പകരം ഇന്ത്യാ വിരുദ്ധ ശക്തികൾക്കെതിരെ ഐക്യമുന്നണി വേണമെന്നും റിജിജു കൂട്ടിച്ചേർത്തു. കാശ്മീരിന്റെ സ്വാതന്ത്ര്യത്തെ അനുകൂലിക്കുന്ന കാഴ്ചപ്പാടുകൾ പങ്കുവച്ചതായി ആരോപിക്കപ്പെടുന്ന Forum of Democratic Leaders in Asia Pacific ഫൗണ്ടേഷന്റെ സഹപ്രസിഡന്റ് എന്ന നിലയിൽ സോണിയാഗാന്ധിയുടെ മുൻകാല പങ്ക് ആശങ്കാജനകമാണെന്നും ബി ജെ പി അവകാശപ്പെടുന്നുണ്ട്. കൂടാതെ ആഭ്യന്തര കാര്യങ്ങളിൽ വിദേശ സ്വാധീനത്തിന്റെ തെളിവായി രാജീവ് ഗാന്ധി ഫൗണ്ടേഷനും സൊറോസുമായി ബന്ധപ്പെട്ട സംഘടനകളും തമ്മിൽ പങ്കാളിത്തം പാർട്ടി ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. കോൺഗ്രസിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഇടപെടാൻ തനിക്ക് ഉദ്ദേശമില്ലെന്നും എന്നാൽ ഇന്ത്യൻ സഖ്യത്തിനുള്ളിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരുന്നതായും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. B J P M P Nishikant Dubey കഴിഞ്ഞ ദിവസം കോൺഗ്രസ് എം പി രാഹുൽ ഗാന്ധിയെ പാർലമെന്റിൽ നേരിടാനുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു.
ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ തകർക്കാനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർക്കാരിനെ അപകീർത്തിപ്പെടുത്താനും പ്രതിപക്ഷ നേതാക്കളുമായി ചേർന്നും സൊറോസും Organised Crime and Corruption Reporting പ്രോജക്റ്റും പ്രവർത്തിക്കുന്നുണ്ടെന്ന് ദൂബെ പ്രധാനമായും ആരോപിച്ചത്. അതേസമയം ബി ജെ പിയുടെ ആരോപണങ്ങൾ പ്രതിപക്ഷ നേതാക്കൾ തള്ളുകയാണ് ചെയ്തത്. അവ ഡാർക്ക് വെബിൽ ഒതുക്കേണ്ട ഇരുണ്ട ഫാന്റസികൾ മാത്രമാണെന്ന് കാർത്തി ചിദംബരം പ്രധാനമായും വിശേഷിപ്പിച്ചത്. ആളുകൾക്ക് ഇരുണ്ടതും രോഗാതുരവുമായ ഫാന്റസികൾ നിലനിൽക്കുന്നുണ്ട്. അവർക്കവ തുടർന്നും ഉണ്ടായിരിക്കും. ഈ ഗൂഢാലോചന സിദ്ധാന്തങ്ങൾക്കെല്ലാം യാതൊരു വിശ്വസ്തതയും നൽകുന്നില്ല. ഞങ്ങൾ എല്ലായ്പ്പോഴും ഇന്ത്യയുടെ പരമാധികാരത്തിനും ഐക്യത്തിനും വേണ്ടി നിലകൊള്ളുന്നവരാണെന്നും ഞങ്ങൾ ദേശസ്നേഹികളാണെന്നും ഞങ്ങൾ ദേശീയവാദികളാണെന്നും ഇന്ത്യയുടെ അഖണ്ഡതയ്ക്ക് വിരുദ്ധമായി ഞങ്ങളൊന്നും ചെയ്യുന്നില്ലെന്നും കാർത്തി ചിദംബരം തുറന്നു പറഞ്ഞു. ബി ജെ പിയുടെ പതിവ് തന്ത്രമാണെന്ന് സമാജ്വാദി പാർട്ടി എം പി ഗോപാൽ യാദവ് പറയുകയുണ്ടായി. തെറ്റായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ബി ജെ പിയുടെ ശീലമായി മാറിയിരിക്കുകയാണ്. അവരുടെ ആരോപണങ്ങളൊന്നും നാളിതുവരെയായി ശരിയായി മാറിയിട്ടുമില്ല. ബി ജെ പി ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ നോക്കുന്നതിന് പകരം ആരോപണങ്ങൾ അന്വേഷിക്കാൻ തുടങ്ങുമെന്നും R J D M P Manoj ഝായും വെളിപ്പെടുത്തുകയുണ്ടായി. സർക്കാരും അതിന്റെ ഉന്നത നേതൃത്വവും ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ പരിശോധിക്കാൻ തുടങ്ങിയപ്പോൾ അതിനർത്ഥം ശരിക്കും അവർ മറയ്ക്കാൻ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഉണ്ടെന്നാണ്. നിങ്ങൾ സർക്കാരിലാണ്, കാര്യങ്ങൾ അന്വേഷിക്കൂവെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ജോർജ് സൊറോസിന്റെ ഫൗണ്ടേഷൻ ഭാഗികമായി ധനസഹായം നൽകുന്ന അന്വേഷണാത്മക പത്രപ്രവർത്തന പ്ലാറ്റ്ഫോമായ ഒ സി സി ആർ പിയിലേക്കും ബി ജെ പിയുടെ ആക്രമണങ്ങൾ ശ്രദ്ധ ആകർഷിക്കുകയുണ്ടായി. അദാനി ഗ്രൂപ്പിനെതിരായ ആരോപണങ്ങൾ പോലുള്ള ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള റിപ്പോർട്ടുകൾ പ്രചരിപ്പിക്കുന്നതിൽ സി സി ആർ പിക്ക് പങ്കുണ്ടെന്ന വാദമാണ് പാർട്ടി ഉന്നയിക്കുന്നത്. അദാനിയെ വിമർശിക്കാൻ ഗാന്ധി ഉപയോഗിച്ചിരുന്ന ജോർജ് സൊറോസിന്റെ ഫണ്ട് സി സി ആർ പിയാണ് അദാനിയെക്കുറിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം തത്സമയം സംപ്രേഷണം പ്രധാനമായും ചെയ്തത്. അതവരുടെ ശക്തവും അപകടകരവുമായ ബന്ധമല്ലാതെ മറ്റൊന്നും കാണിക്കുന്നില്ല എന്നതും യാഥാർത്ഥ്യമാണ്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ താളം തെറ്റിക്കാനുള്ള അവരുടെ ശ്രമങ്ങളെ എടുത്തു കാണിക്കുകയും ചെയ്യുന്നുണ്ട്. കോൺഗ്രസ് എം പി ശശി തരൂർ ജോർജ് സൊറോസിനെ പഴയ സുഹൃത്തെന്ന് പരസ്യമായി അംഗീകരിച്ചത് ശരിക്കും ശ്രദ്ധേയമായ കാര്യമാണെന്ന് ബി ജെ പി ആരോപിക്കുകയുണ്ടായി.